ടൈൽസ് ആൻഡ് സാനിറ്ററീസ് വിപണന രംഗത്ത് കെ എം ടി ഗ്രൂപ്പിൻ്റെ കയ്യൊപ്പ് ഇനി മഞ്ചേരിയിലും. അതിവിശാലമായ ഷോറൂമിൽ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയേഴ്സിൻ്റെ മറ്റെങ്ങുമില്ലാത്ത കളക്ഷനുമായി കെ എം ടി ടൈൽസ് മഞ്ചേരി കാരക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
ടൈൽസ് ആൻഡ് സാനിറ്ററീസ് വിപണന രംഗത്ത് നാൽപ്പത്തൊൻപത് വർഷത്തെ പ്രൗഢ പാരമ്പര്യമുള്ള കെ എം ടി ടൈൽസിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ് മഞ്ചേരി നിലമ്പൂർ റോഡിൽ കാരക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചത്. തിങ്കളാഴ്ച രാവിലെ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ കെ എം ടി ടൈൽസ് ഡയറക്ടർമാരുടെ മാതാവ് ഫാത്തിമ സുഹറ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി M L A U A Latheef മുഖ്യാതിഥിയായി. മഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയർമാൻ വല്ലാഞ്ചിറ അബ്ദുൽ മജീദ്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി മുഹമ്മദ്, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് ward member C M Abdul Razak, I I A Malappuram centre joint secretary A R Arjun Narayanan, I I A Malappuram centre joint secretary A R Arjun Narayanan, K M T tiles ഡയറക്ടർമാരായ മാലിക് K M T, Habib K M T തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി. കൂടാതെ സാമൂഹിക, സാംസ്കാരിക, ബിസിനസ്, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ ശ്രേണിയിലുമുള്ള ടൈൽസ്, സാനിറ്ററീസ്, ഫിറ്റിംഗ് എന്നിവയുടെ മഞ്ചേരിയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമാണ് കെ എം ടി ഒരുക്കിയിരിക്കുന്നത്. ജാഗ്വർ, പാരിവെയർ, റോക്ക, കജാരിയ, ഇറ്റാക്ക, നെക്സിയോൺ, മോട്ടോ തുടങ്ങിയ എട്ടോളം ബ്രാൻഡുകളുടെ എക്സ് എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോകൾ ഷോറൂമിന്റെ പ്രധാന സവിശേഷതയാണ്.
ടൈലുകളും സാനിറ്ററി വെയേഴ്സും ഫിറ്റിംഗ്സുമെല്ലാം വീട്ടിൽ സ്ഥാപിച്ച പോലെ കാണാനായി ഷോറൂമിൽ നൂറിലധികം ലൈവ് മോക്കപ്പ് ഡിസ്പ്ലേകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഭംഗി നോക്കി തിരഞ്ഞെടുക്കാനും ഗുണമേന്മ പരിശോധിച്ച് നേരിട്ട് മനസ്സിലാക്കാനും സാധിക്കുന്നു. പ്രശസ്ത ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ കളക്ഷനോടൊപ്പം കസ്റ്റമേഴ്സിന്റെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ മികച്ച സജ്ജീകരണങ്ങളാണ് കെ എം ടിയിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് കെ എം ടി ഗ്രൂപ്പ് ഡയറക്ടർമാരായ മാലിക് K M T, Habib K M T എന്നിവർ അറിയിച്ചു.
ഇത് കെ എം ടിയുടെ പുതിയ മഞ്ചേരിയിലെ പുതിയ ഷോറൂമാണ് ഇപ്പൊ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞത്. കാരക്കുന്നാണ് ലൊക്കേഷൻ വരുന്നത്. ഇവിടെ ഏകദേശം എട്ടോളം കമ്പനികളുടെ എക്സ്ക്ലൂസീവ് ബ്രാൻഡുകൾ നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ ബ്രാൻഡുകളായ ജാഗ്വർ, കജാരിയ, ഇറ്റാക്ക, മോട്ടോ, റോക്ക, പാരിവേർ, അങ്ങനെ നെക്സിയോൺ, അങ്ങനെ എട്ടോളം ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മേലെ ഉള്ള സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട്. നമ്മളിവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വൈഡ് റേഞ്ച് ഓഫ് സെലക്ഷൻ, അത്രയും wide of range of selection നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
K M T tiles and സാനിറ്ററിയുടെ പുതിയൊരു അധ്യായം മഞ്ചേരിയിൽ തുടങ്ങി. ആ, നമ്മുടെ ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂം മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ മഞ്ചേരിയിൽ ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞു. കസ്റ്റമേഴ്സിന് ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ഇത് തുടക്കം മുതലേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രൊഡക്റ്റിൻ്റെയും ഡിസ്പ്ലേയും അതിൻ്റെ ലൈവ് ഡിസ്പ്ലേ, അത് അത് ആൾക്കാർക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാതും നമ്മൾ വളരെ ശ്രദ്ധയോടെ ഒരുക്കിയിട്ടുണ്ട്.
മഞ്ചേരി പരിസര പ്രദേശമായ തൃക്കലങ്ങോടിൽ ഇന്ന് ആരംഭിക്കുന്ന കെ എം ടി ടൈൽസ് എന്ന സ്ഥാപനം മഞ്ചേരിക്ക് ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ ഒരു മുതൽക്കൂട്ടാണ്. കാരണം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഹൗസ് ഹോൾഡ് ആർട്ടിക്കിൾസിലും അതുപോലെ തന്നെ നിർമ്മാണ സാധനങ്ങൾ സാമഗ്രികൾക്കുമൊക്കെ അതിൻ്റേതായ അപ്ഡേറ്റ് ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കെ എം ടി ടൈൽസിനെ സംബന്ധിച്ചിടത്തോളം ഇന്നേക്ക് കാലഘട്ടം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ടൈൽസും മറ്റ് സാധനങ്ങളുമാണ് ഇവിടെ അവർ സ്റ്റോർ ചെയ്യുന്നത്. അത് ഒരു മുതൽക്കൂട്ടാവും. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
മഞ്ചേരിയുടെ വ്യാപാര മേഖലയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിയിലേക്ക് കടന്നു വരുന്ന ഓരോ സ്ഥാപനങ്ങളെയും മഞ്ചേരിയിലെ വ്യാപാരി സമൂഹം വളരെ സന്തോഷത്തോടു കൂടിയാണ് സ്വീകരിക്കാറ്. കാരണം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കൂടുതൽ സ്ഥാപനങ്ങൾ ഒരു വ്യാപാര കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ അതിലൂടെ കൂടുതൽ ഉപഭോക്താക്കൾ മഞ്ചേരിയിലേക്കും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലേക്കും എത്തുമ്പോൾ എല്ലാ വ്യാപാര മേഖലക്കും അതൊരു പുത്തൻ ഉണർവ് ഏകും എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വ്യാപാര സമൂഹം കരുതപ്പെടുന്നത്. കെ എം ടി സാനിറ്ററി ഗ്രൂപ്പിന് എല്ലാവിധ ഏഹ്, ആശംസകളും ഏഹ്, അവർക്ക് വലിയ വിജയവും അവരുടെ കച്ചവട മേഖലയിൽ വലിയ വിജയവും ഞങ്ങൾ ആശംസിക്കുകയാണ്.